മറയൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. മറയൂർ ചമ്പക്കാടുകുടി സ്വദേശി വിമലാണ് മരിച്ചത്. 57 വയസ്സായിരുന്നു. രാവിലെ 8:40-ഓടെയാണ് ചിന്നാർ വന്യജീവി സങ്കേതത്തിന് അകത്താണ് സംഭവം. കള്ളിക്കാട് ഭാഗത്ത് ഫയർ ലൈൻ തെളിക്കാൻ പോയ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വിമലിനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മറയൂരിലാണ് കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. ചെമ്പക്കാട് സ്വദേശി വിമലെന്നയാളാണ് മരിച്ചത്. 57 വയസ്സായിരുന്നു. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. 9 പേരടങ്ങുന്ന സംഘമാണ് ഫയർലൈൻ ഇടാൻ കാട്ടിൽ പോയത്. 2 സ്ത്രീകളും സംഘത്തിലുണ്ടായിരുന്നു. വിമലിനെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വനം വകുപ്പിന്റെ പാമ്പാർ ലോഗ് ഹൌസിലേക്കുള്ള വഴി വെട്ടിത്തെളിക്കുന്നതിനായി എത്തിയതായിരുന്നു വിമലടങ്ങുന്ന 9 പേരടങ്ങുന്ന സംഘം. 2 സ്ത്രീകൾ ഉൾപ്പെടെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. സംഘം നടന്നു പോകുന്നതിനിടെയാണ് ആനയുടെ ആക്രമണമുണ്ടാകുന്നത്. കൂട്ടത്തിൽ ഏറ്റവും പിന്നിലായിട്ടാണ് വിമലുണ്ടായിരുന്നത്. ആനയുടെ മുന്നിൽപ്പെട്ട വിമലിന് രക്ഷപ്പെടാനായില്ലെന്നാണ് കൂടിയുണ്ടായിരുന്നവർ പറയുന്നത്. ആന തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിയുകയും നിലത്തടിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ വിമലിനെ വനം വകുപ്പിന്റെ വാഹനത്തിൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News bureau, Marayur.